Vivek Gopan കൃഷിയുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
പ്രസാദേട്ടന് കർഷകശ്രീ അവാർഡായി കിട്ടിയതാണ്. അതുപോലെ ഇനി ഭാവിയിൽ ചിലപ്പോൾ വല്ല കർഷകശ്രീ അവാർഡ് വല്ല കിട്ടിയാലോ.
കിട്ടിയാലോ.
പക്ഷെ അത് ഒത്തിരി ഒരു കിലോയ്ക്ക് തന്നെ അത് ആയിരത്തിന് മുകളിലോ രൂപ വരും. അപ്പം അത് അത്യാവശ്യം ഒരു മൂന്നാല് കിലോ ചെയ്ത്, പക്ഷെ അത് ആർക്കും വേണ്ടാതെ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് അഴുകി വീണ്ടും അത് വളർന്ന് വീണ്ടും വളർന്നു.
അനിയത്തിയുടെ കൂട്ടുകാരിയെ വളച്ച് ഭാര്യയാക്കി, അങ്ങനത്തെ ഒരു ലവ് സ്റ്റോറി ഇല്ലേ?
അങ്ങനെ ഒരു ലവ് സ്റ്റോറി ഉണ്ടായിരുന്നു, പറ്റിപ്പോയി അങ്ങനെ പറയാ.
ഒരാളെ വിളിക്കാൻ പോവാ, സൗണ്ട് കേട്ട് തിരിച്ചറിയണം ആരാന്നുള്ളത്.
ഓക്കെ, ആരാണെന്ന് പറ.
ആ, ആരാണെന്ന് പറ.
Hello hello.
ഇപ്പോ ലേറ്റസ്റ്റ് ഉള്ളതാണെങ്കിൽ Hari കർഷകനാണ്. ഇതിന്റെ മുന്നത്തെ കാർത്തിക ദീപം കൃഷി ഓഫീസറാണ്. അപ്പൊ ശരിക്കും Vivek Gopan കൃഷിയുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
കൃഷിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഇപ്പം വീട്ടിലൊക്കെ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. ചെറിയ രീതിയിലാണെങ്കിൽ നമ്മൾ വീട്ടിലെ ടെറസിന്റെ മുകളിലൊക്കെ ഈ പറഞ്ഞ പോലെ ചെറിയ പടവലവും പയറ്, മുളക്, മറ്റേ കരിവേപ്പില, പിന്നെ അലോവേറ, കരിമഞ്ഞൾ വീട്ടിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അത് ഭയങ്കര റെയറാണ്. നമ്മൾ കുറേ ഈ പറഞ്ഞ പോലെ കൃഷി ചെയ്ത് വീ വീട്ടിൻ്റെ ചെറിയ ഇതിലേ ഉള്ളൂ. പക്ഷെ അത് ഒത്തിരി ഒരു കിലോയ്ക്ക് തന്നെ അത് ആയിരത്തിന് മുകളിലോ രൂപ വരും. അപ്പം അത് അത്യാവശ്യം ഒരു മൂന്നാല് കിലോ ചെയ്ത്, പക്ഷെ അത് ആർക്കും വേണ്ടാതെ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് അഴുകി വീണ്ടും അത് വളർന്ന് വീണ്ടും വളർന്നു. അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് വരെ എത്തി. കാരണം ഇത് നമുക്ക് എവിടെ കൊടുക്കണം, ആരുടെ കൊടുക്കണം എന്നുള്ളത് അറിയില്ല. കരിമഞ്ഞളെന്ന് പറയുന്നത് നമ്മൾ പല്ല് വേദനയ്ക്ക് വരെ യൂസ് ചെയ്യുന്ന പറയണത്.
ഈ അല്ല, അപ്പൊ ഈ വൈദ്യശാലകളിലൊക്കെ അങ്ങനെ കോണ്ടാക്ട് ചെയ്തൂടെ?
ഞാൻ കുറേ അന്വേഷിച്ച് നോക്കി, പക്ഷെ അവരാരും അതിനി ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഉണക്കി പൊടിച്ചൊക്കെ കൊടുക്കുന്ന ഫോമിലായിരിക്കും ചിലപ്പോൾ അവരെടുക്കുന്നത്.
ആ
അല്ലാണ്ട് നമ്മൾ പച്ചയ്ക്ക് കൊടുക്കുന്നത് ആരും എടുക്കണില്ല. അതിനി എങ്ങനെയാണെന്നുള്ളത് ഇനി അന്വേഷിക്കണം. അത് ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമഞ്ഞൾ നമ്മൾ ഒടിച്ച് നമ്മൾ പല്ലുവേദനയ്ക്കൊക്കെ നീരുണ്ടെങ്കിൽ ആ നീരുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് അത് പോകുമെന്നാണ് പറയണത്. അത്ര ഭയങ്കര വലിയ മരുന്നാണെന്നാണ് പറയുന്നത്. ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കരിമഞ്ഞൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ വലിയ സംഭവമാണ് കരിമഞ്ഞൾ എന്ന് പറയുന്നത്. ഭയങ്കര വിലയുമാണ്. നിങ്ങൾ ചിലപ്പോൾ അത് പുറം രാജ്യങ്ങളിലായിരിക്കും, ഇവിടുന്ന് എക്സ്പോർട്ടിംഗ് ഒക്കെ ആയിരിക്കും കൂടുതൽ. അപ്പം നമ്മൾ വെറുതെ വീട്ടിലൊരു ചെറിയ രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ട് ഒരു കാര്യമില്ല. എന്നാലും കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഉണ്ട്. അപ്പൊ ആ ക്യാരക്ടേഴ്സ് ലൈഫിൽ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
ആ പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്മളെ Hari ചെയ്യണത് മറ്റേ വലിയ പാടത്തൊക്കെ ഇറങ്ങിയുള്ള ഞാറ് നടലൊക്കെ ഉണ്ട്. അതൊന്നും നമുക്കിവിടെ ചെയ്യാനുള്ള അവസ്ഥയോ സംഭവങ്ങളോ ഇല്ല.
പറ്റൂല. ആ, അത് പറഞ്ഞപ്പോഴോർമ്മ, ചേട്ടൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു വീഡിയോ ഏതൊരു പാടത്ത് പോയി നിന്നിട്ട് ഇതേപോലെ ഉണ്ടായിരുന്നല്ലോ കൃഷിയായിട്ട്.
ആ ആ ആ പാടത്തിറങ്ങിയത് അത് കാർത്തിക ദീപത്തിലെ താമരയുടെ കൃഷിയുടെ ഒരു സംഭവം ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു.
അതെന്താ പാടത്തിറങ്ങിയതാണോ?
പിന്നെ നമ്മളിപ്പോഴത്തെ സീരിയലിലും ഈ പറഞ്ഞ പോലെ ഇതൊക്കെ. പക്ഷെ എനിക്ക് ഭയങ്കര ഇനിയിപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ ഇനി ഞാൻ വലിയ കൃഷിക്കാരനാവുമോന്ന് എനിക്കറിയില്ല കേട്ടാ. അടുത്ത കർഷക ഇപ്പൊ നമ്മളെ കൃഷ്ണ കൃഷ്ണപ്രസാദേട്ടൻ കൃഷ്ണ പ്രസാദേട്ടന് കർഷകശ്രീ അവാർഡായി കിട്ടിയതാണ്.
കർഷകശ്രീ ആ അവാർഡ് ഉം
അതുപോലെ ഇനി ഭാവിയിൽ ചിലപ്പോൾ വല്ല കർഷകശ്രീ അവാർഡ് വല്ല കിട്ടിയാലോ.
കിട്ടിയാലോ.
യൂത്ത് ഐക്കൺ പോലെ.
അതെ,
അനിയത്തിയുടെ കൂട്ടുകാരിയെ വളച്ച് ഭാര്യയാക്കി, അങ്ങനത്തെ ഒരു ലവ് സ്റ്റോറി ഇല്ലേ?
അങ്ങനെ ഒരു ലവ് സ്റ്റോറി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എന്നോ? സംഭവിച്ച കാര്യല്ലേ?
അല്ല, അങ്ങനെ ഒരു ലവ് സ്റ്റോറി ഉണ്ട്, പറ്റിപ്പോയി അങ്ങനെ പറയാ. അല്ല ആ അല്ല ഇത് ആ ഇതേ ഇത് അല്ലേ പുള്ളിക്കാരിയും പറയണ, ഹാ നിങ്ങക്ക് തോന്നാത്ത ബുദ്ധി എനിക്കെങ്കിലും തോന്നിയിരുന്നെങ്കിൽ ഞാനെങ്കിലും രക്ഷപ്പെട്ടേനെന്നാണ് ഇപ്പൊ വൈഫ് പറയാറ്.
പുള്ളിക്കാരത്തി കേക്കണ്ട, വീട്ടിൽ കേറ്റില്ല. അപ്പൊ കൊഴപ്പല്ല, രണ്ടുപേരും ടാലിയാ, അതുകൊണ്ട് സീൻ വരില്ല.
ആ ഇത് ഞാൻ പലയിടത്തും പറയുമ്പോ നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കണോ നിങ്ങൾ ലവ് മാരേജ് അല്ലേ, ഹാ അന്നെനിക്ക് ബുദ്ധി ഇല്ലായിരുന്നു എന്ന് വൈഫ് പറയും. അപ്പൊ അങ്ങനെയുള്ള സംഭവം നമ്മള് ഈ പറഞ്ഞ അവിടെ ഈ പറഞ്ഞ ടാലിയായിട്ടൊക്കെ നിൽക്കും.
ഉം ആ ടാലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഇത് വൈഫ് അനിയത്തിയുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അപ്പൊ അങ്ങനെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ട് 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 ഇഷ്ടമായിട്ട് പിന്നെ അങ്ങ് മറ്റേ ഈ നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സിലെ പാട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്, തുടക്കം Mangalyam
മറ്റേ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഏതെങ്കിലും വരുന്നോ? തന്തുനാനേന
പിന്നെ ജീവിതം. അല്ല, ഈ ആദ്യത്തെ സംഭവം ഞാൻ പാടും കേട്ടോ, തുടക്കം Mangalyam തന്തുനാനേന, മറ്റൊന്ന് പുള്ളിക്കാരി പാടേണ്ടി വരും.
ചേച്ചിയോടണം
കാരണം ഇപ്പൊ അങ്ങനെ ആയിരിക്കണം മറ്റേ അവസ്ഥ. കാരണം എന്നെ കിട്ടാറേ ഇല്ലല്ലോ, ഞാൻ ഈ പറഞ്ഞ തിരക്കും ബഹളമായിട്ടൊക്കെ നടക്കണോണ്ട് പല ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലിയിലെ കാര്യങ്ങളിൽ പോലും അറ്റൻഡ് ചെയ്യാൻ ടൈം കിട്ടാറില്ല.
ഇതായിട്ട്. ആ അതൊക്കെ പുള്ളിക്കാരത്തി ഒറ്റയ്ക്ക് വേണം മാനേജ് ചെയ്യാൻ.
ആ അത് പല സമയത്ത് എനിക്ക് നല്ല ചീത്ത കിട്ടാറുണ്ട്. അപ്പൊ നമ്മൾ ഈ വീടൊക്കെ ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ടൈം തന്നെ ആ കാരണം എനിക്ക് പോവാത്തല്ല, സമയം കിട്ടാറില്ല.
ആ വഴിക്ക് പോവില്ല, സമയല്ല സമയല്ല. ആ സത്യം.
അപ്പൊ ഈ സംഭവങ്ങൾ ഷിഫ്റ്റ് ചെയ്യണതും അതെല്ലാം കഴിഞ്ഞ് എല്ലാം അടുക്കി ഒരു സ്ഥലത്ത് വെക്കുമ്പോഴത്തേക്കും അയ്യോ എന്റെ മറ്റേ സാധനം കാണാറില്ല, ഞാൻ ഞാൻ എന്റെ വായിരിക്കണമെന്നും കേൾക്കരുത്, ആ സമയത്ത് ഇവിടെ ഉണ്ടാവണമായിരുന്നു, ഇത് ഒറ്റയ്ക്ക് ഞാൻ എല്ലാം കൂടെ ചെയ്ത് ഇനി ആ സാധനം കാണാനില്ല ഈ സാധനം കാണാനില്ല എന്നൊക്കെ പറഞ്ഞാൽ മതി, അങ്ങനെയൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
പുള്ളിക്കാരത്തി പറഞ്ഞാൽ ന്യായമുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും പക്ഷെ നമുക്ക് നമ്മൾ ഇത് കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല. നമ്മള് നമ്മളല്ലാണ്ട് നമ്മളെ ഫ്രണ്ട്സിനോട് കറങ്ങാൻ പോയതല്ലല്ലോ.
അപ്പൊ പിന്നെ കാണാത്ത കാര്യങ്ങൾ ചോദിക്കാൻ പോകരുത്.
അതിപ്പോ ഞാൻ പഠിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും നമ്മൾ പഠിച്ച് മനസ്സിലാക്കി വരുന്നുണ്ട്.
ആ പഠിച്ചു. ഞാൻ ഇതിന്റെ ഇടയിലൊരു ചെറിയൊരു പണി തരാം. പണി ആവോ ഇല്ലേന്ന് ചേട്ടന് ഭാഗ്യം പോലെ ഇരിക്കും.
ആ ഓക്കെ, ഈശ്വര ഇനി
ഞാൻ ചേട്ടന് വളരെ വേണ്ടപ്പെട്ട ഒരാളെ വിളിക്കാൻ പോവാ.
ആ ഓക്കെ,
സൗണ്ട് കേട്ട് തിരിച്ചറിയണം ആരാന്നുള്ളത്.
ആരാണെന്ന് പറ.
ആ ആരാണെന്ന് പറ. ഇല്ലേ തിരിച്ചറിഞ്ഞില്ലേ ഭയങ്കര തോൽവിയായി പോവും.
സെലിബ്രിറ്റി ആണോ?
ചേട്ടന് ഭയങ്കര വേണ്ടപ്പെട്ട ഒരാളാണ്, നല്ലൊരു സൗഹൃദം ഉള്ള ഒരാളാണ്.
ഓക്കെ,
അയ്യോ എവിടെ എടുക്കുന്നില്ലല്ലോ, ഞാൻ വിളിച്ച് സെറ്റ് ചെയ്തതാണല്ലോ.
ഞാൻ എന്നെ വിളിക്കണമെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോ എടുക്കാത്തത്.
ഹലോ, ആ അപ്പൊ ഞാൻ സ്പീക്കറിലിടണേ, റെഡി അല്ലേ? ആ പറഞ്ഞോ.
ഹലോ
ഹലോ.
ഹലോ, ഇതാരാണ്?
ആ അത് ശരി.
ശ്രീഷ,
അയ്യാ, തിരിച്ചറിഞ്ഞു.
ആ ഇങ്ങനെ ഒരാള് ജീവനോടെ ഉണ്ടോ?
ഞാനിവിടെ ജീവനത്തോ ഛെ, ജീവന
ഏ അതാണ് നീ തീരുമാനിക്ക്.
ജീവനോടെ.
ജീവന്റെ ജീവനത്തോ ജീവനില്ലാതെ
നിങ്ങൾ തീരുമാനിച്ചാ മതി അവിടെ ഇരുന്നോണ്ട്.
എവിടെ ഇപ്പോ
ഞാൻ വീട്ടില്.
എന്താ പരിപാടി? പുതിയ പ്രോജക്റ്റ്
ഇല്ലില്ല, ഒന്നും ആയിട്ടില്ല.
ഇപ്പൊ ഒന്നും കമ്മിറ്റി ഇല്ല, സിനിമ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ, അതെ അതെ അതെ.
ഓ എനിക്ക് വയ്യ. വേറെന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
അമ്മ, അച്ഛൻ?
എല്ലാവരും ഇവിടെ ഉണ്ട്.
എന്റെ ചെറുക്കനെ നോക്കിക്കോണം കേട്ടാ അച്ഛനെ.
ഓ ഓ ഓ ശരി
അച്ഛനും അമ്മയൊക്കെ ആയിട്ട് നല്ല കമ്പനിയാ.
ഉം. നല്ലതാ.
അയ്യോ ചേട്ടനാ,
ശരി ശരി. എല്ലാരും ഉണ്ട് ഇവിടെ, വീട്ടിൽ ഇവിടെ തന്നെ ഉണ്ട്, നാട്ടിലുണ്ട്.
അമ്മയോടൊക്കെ അന്വേഷണം പറഞ്ഞേക്കേ.
ഉം, പറയാം.
ഓക്കെ, ഞാൻ എന്താ കൊടുക്ക.
അപ്പൊ ശരിയടാ, ഓക്കെ, thank you.
ശരി ശരി, ഓക്കെ, നടക്കാം. ആ.
ഉം, ശരി.
ഞാൻ മറ്റേ ദീപ്തി, ഞാൻ ഇത് സൗണ്ട് കേട്ടപ്പെട്ട ഇനിയിപ്പോ ദീപ്തിയെ വിളിച്ചാ എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഒന്നാമത് ട്രോള് പൊക്കോണ്ടിരിക്കുവല്ലേ, അപ്പൊ അതും കൂടെ ആണെന്ന് വിചാരിച്ചു
ആ, അത് ശരി. അല്ല, ഇത് തിരിച്ചറിഞ്ഞില്ലേ മോശമാണ്. രണ്ട് ഇതില് നായികയാണ്, ഒന്നും കൂടിയല്ല, രണ്ടെണ്ണം അല്ല.
ഞാൻ. ആ സീതാരാമവും, ഓക്കെ സോറി, സീതാരാമവും കാർത്തിക ദീപത്തിലെ നായികയായിരുന്നു.
അത് ശരി. ഉം. കാർത്തിക.
അത് സത്യ സത്യ അയ്യോ ഒരിക്കലും ഇല്ല,
ഉം. മറന്നു കളയാൻ പാടില്ല. മറന്നിരുന്നെങ്കിൽ.
അത് സത്യം. അയ്യോ.